PG Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
പഞ്ചായത്തിന്റെ കെടുകാര്യസ്ഥത: സിപിഐഎം മാർച്ച് നടത്തി. കരുളായി ഗ്രാമപഞ്ചായത്തിന്റെ കെടുകാര്യസ്ഥതയും അനാസ്ഥയും മൂലം 2023-24 വർഷത്തെ പദ്ധതി വിഹിതത്തിൽ 4.5 കോടിയോളം രൂപ നഷ്ടപ്പെടുത്തിയ യുഡിഎഫ് ഭരണസമിതിയുടെ നടപടിക്കെതിരെ സിപിഐഎം കരുളായി ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് നടന്നു. 2023-24 പദ്ധതിയിൽ റോഡ് വികസന പ്രവർത്തനങ്ങൾക്ക് അനുവദിച്ച ഫണ്ടിൽ നിന്നും വെറും 18% മാത്രമാണ് ചെലവഴിക്കാൻ ആയത്. റോഡ് സംരക്ഷണ പ്രവർത്തികൾക്കായി സർക്കാർ നൽകുന്ന പദ്ധതിയിൽ 1 കോടി 28 ലക്ഷം രൂപ ചെലവഴിക്കേണ്ടതിൽ 24 ലക്ഷം രൂപ മാത്രമാണ് ചെലവഴിച്ചത്. പഞ്ചായത്തിലെ പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന റോഡുകൾ റീചാർജ് ചെയ്ത് ശരിയാക്കുന്നതിനും മറ്റുമുള്ള ഫണ്ടാണ് ഇങ്ങനെ അനാസ്ഥ മൂലം നഷ്ടപ്പെട്ടത്. പ്രവർത്തികൾക്ക് ഈ വർഷത്തെ ഫണ്ട് വകയിരുത്തേണ്ടി വരുന്നതുകൊണ്ട് 2024-25-ൽ നടത്തുന്നതിനു വേണ്ടി പ്രൊജക്ട് തയ്യാറാക്കിയ റോഡുകളൊന്നും പ്രവൃത്തി നടത്താൻ കഴിയാത്ത സാഹചര്യത്തിലേക്കാണ് പഞ്ചായത്ത് നീങ്ങുന്നത്. 3 വർഷത്തോളമായി പഞ്ചായത്തിലെ തെരുവ് വിളക്കുകൾ കത്തിക്കാൻ പോലും ഈ ഭരണസമിതിക്ക് ആയില്ല. ഭിന്നശേഷി വിദ്യാർത്ഥികളെ സ്കോളർഷിപ്പും ഭത്തയും കൃത്യമായി നൽകാനും ഈ വർഷം കഴിഞ്ഞില്ല. ഇത്തരം ജനദ്രോഹ നടപടികൾ പ്രതിഷേധിച്ച് പഞ്ചായത്തിന്റെ കെടുകാര്യസ്ഥതയെ ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിനുമാണ് മാർച്ച് സംഘടിപ്പിച്ചത്. പ്രതിഷേധ മാർച്ച് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു. സിപിഐഎം നിലമ്പൂർ ഏരിയ സെക്രട്ടറി പി പത്മാക്ഷൻ ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന ഗവൺമെന്റ് അനുവദിച്ച ഫണ്ട്, അത് തന്നെ ഡിപിസി, ജില്ലാ പ്ലാനിംഗ് കമ്മിറ്റി അംഗീകരിച്ച് 12 മാസങ്ങൾ പിന്നിട്ടിട്ടും, ഒരു വർഷത്തിലേറെ കഴിഞ്ഞിട്ടും അത് വിനിയോഗിക്കാൻ സാധിച്ചിട്ടില്ല, പൂർത്തീകരിച്ചിട്ടില്ല, അതിനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടില്ല എന്ന സ്ഥിതിവിശേഷമാണ്. ഇതെങ്ങനെയാണ് ന്യായീകരിക്കാൻ സാധിക്കുക? ഭരണസമിതി അംഗങ്ങളെ ആരെങ്കിലും വ്യക്തിപരമായി ആക്ഷേപിക്കാനല്ല. നോക്കൂ നിങ്ങൾ, നഴ്സറി കുട്ടികളാണ് ഈ ഭരണസമിതി അംഗങ്ങളെങ്കിൽ അവർക്ക് പോലും ചെയ്യാൻ കഴിയുമായിരുന്നത് ഇവിടെ കഴിഞ്ഞിട്ടില്ല എന്നല്ലേ തെളിവ് സഹിതം പുറത്തു വന്നിരിക്കുന്നത്? എന്ത് ന്യായമാണ് പറയാനുള്ളത്? 10-47 റോഡുകൾ, അതിന് ഫണ്ട് നീക്കി വെച്ചു. ഭരണസമിതി തീരുമാനമെടുത്തു. ഗ്രാമസഭകളിലെല്ലാം ചർച്ച നടത്തി. ആ ഗ്രാമസഭകൾ പങ്കെടുത്തിട്ടുള്ള പാവപ്പെട്ട ആളുകൾ ഏറ്റവും ആദ്യം പൂർത്തീകരിക്കേണ്ടത് എന്ന നിലയിൽ അഭിപ്രായം രേഖപ്പെടുത്തി. അത് വികസന സെമിനാറിൽ വന്നു.
സ്ഥിരം സമിതി അധ്യക്ഷ പി കെ റംലത്ത് അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷൻ സിദ്ദിഖ് വടക്കൻ സംസാരിച്ചു. ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ പ്രിയ, ഹാരിസ്, അബ്ദുൾ മജീദ്, പി സുന്ദരരാജൻ, സലീം മൈലമ്പാറ, ടി സൈനുദ്ദീൻ, ബ്രാഞ്ച് സെക്രട്ടറിമാരായ നസാഖ് വി പി, അബ്ബാസ് പി, ഹരീഷ് വാസിപ്പടി, ജോസ് വാരിക്കൽ, ബാലസുബ്രഹ്മണ്യൻ, അനിമോൻ, ബ്ലോക്ക് മെമ്പർ ഷെരീഫ്, പഞ്ചായത്ത് മെമ്പർ ഹസീന എന്നിവർ പങ്കെടുത്തു. ലോക്കൽ സെക്രട്ടറി പി ബാലകൃഷ്ണൻ സ്വാഗതവും പി മജീദ് മാഷ് നന്ദിയും പറഞ്ഞു. N4 news, Karulai.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല.
ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 04931221501.